നേരം തിന്നാൻ വേണ്ടി ഒരു കടി ഉണ്ടാക്കലാണ്. ഈത്തപ്പഴമാണ്. കുട്ടികളൊന്നും സ്കൂളിൽ പോകുന്നില്ല, ലീവല്ലേ, ഇന്ന് ഞായറാഴ്ചയല്ലേ, അവരെല്ലാം ഇവിടെ ഉണ്ട്. അവർക്കെല്ലാം കൊടുക്കാൻ വേണ്ടിയിട്ടാണ് ചെയ്യുന്നത്. എന്നാ കടിയാക്കണ്ടേ മമ്മ, എന്നാ കടിയാക്കണ്ടേ എന്നിട്ട് അവർക്ക് തിരക്ക് ഇതാക്കുന്നു പറഞ്ഞാൽ എനിക്കിത് ആക്കാൻ അറിയില്ല, നോക്കാം ആക്കണ്ടേന്ന്. ഇതിന്റെ കുരു കളയലാണ്. കുട്ടികൾക്കൊന്നും കുരു കളയാൻ നേരമില്ല, തിരക്ക് വേഗം ആക്കി തരുന്നത്. ഇത് കുരുവെല്ലാം കളഞ്ഞു. ഇനി ഇത് മിക്സിയിലിടാം. ഇത് ഇനി ലേശം ഉപ്പും മുളകെല്ലാം ഇട്ടിട്ട് മിക്സിയിലിട്ട് അടിക്കുക. ഉപ്പിട്ടിട്ടുണ്ട്, മുളകാണിത്. നമ്മൾ ഇനി മിക്സിയിൽ അരച്ചിട്ട് വരാം. ഇത് നുറുക്കിലേക്ക് ഇടലാണ്. അങ്ങനെ നമ്മൾ സാധനം റെഡി ആയിട്ടുണ്ട്. ഇതിന്റെ പേരറിയെങ്കിൽ എല്ലാവരും കമൻറ്റ് ഇടണം. നമ്മളെ വീഡിയോ എല്ലാവരും കാണണം. ഇതിന്റെ പേരറിയെങ്കിൽ നാളെ എല്ലാവരും കമൻറ്റ് ഇടണേന്. നമ്മളെ സാധനം.